ഫലിക്കൂലെ, Sihr ഫലിക്കോ ഫലിക്കൂലെ? എല്ലാ ഗ്രാമങ്ങളിലും മൈക്കെത്തിയിട്ട് വയത് പറയണോ? ആ വിഷയം വെച്ചിട്ട് പ്രസംഗം സംഘടിപ്പിക്കണോ? അതുകൊണ്ട് വല്ല ഹൈറുണ്ടോ? ആ ജാതി വിഷയങ്ങളൊന്നും ഇനി പ്രസംഗത്തിന് വെക്കണ്ട. കാരണം അത് പൊതുജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തേണ്ട, പ്രബോധനം നടത്തേണ്ട വിഷയമല്ല. എന്നാൽ ആ വിഷയത്തില് സംഘടന കൃത്യമായ നിലപാട് പണ്ടുണ്ട്. നമ്മൾ ഈ രണ്ടായിരത്തി രണ്ടിന്റെ മുമ്പും കേരള ജംഇയ്യത്തുൽ ഉലമ അത് ചർച്ച ചെയ്തിട്ടുണ്ട്, തീരുമാനം എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിന് ശേഷവും കേരള ജംഇയ്യത്തുൽ ഉലമ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ വിഷയത്തിൽ അന്നും ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനത്തിന് നിലപാടിന് വ്യത്യസ്തമായ അഭിപ്രായം ഉള്ള, ഇപ്പൊ സിഹ്റിന് ഹഖീഖത്തുണ്ട്, തഅസീറുണ്ട് എന്ന അഭിപ്രായം, എന്നാൽ ഹഖീഖത്തില്ല തഅസീറില്ല എന്ന അഭിപ്രായം ഉള്ളവരും ഉണ്ടായിരുന്നു. എന്നാൽ അതുള്ളവരൊക്കെ ഈ സംഘടനയിൽ നിന്ന് പുറത്തു പോകണം പറഞ്ഞാണ്ട് അന്ന് പുറത്താക്കിയിട്ടില്ല, അപ്പോഴും പുറത്താക്കിയിട്ടില്ല. പക്ഷെ ഇത് പറഞ്ഞുകൊണ്ട് നടന്നാൽ കുഴപ്പമാണ്. അതുകൊണ്ട് ഇത് പറഞ്ഞിറക്കാൻ പാടില്ല. അതാണ് നമ്മളെ തീരുമാനം. ജിന്നിന്റെ കാര്യത്തിൽ ഇപ്പൊ പുതിയതായി ഉണ്ടായതൊന്നുമല്ല എന്റെ Jinn. Sihr വത്തപാടും ആ തത്തിൽ ഷെയ്യാത്തീനുമാരാ മുൽക്ക് സുലൈമാന, സുലൈമാൻ നബിന്റെ ആ കാലം മുതൽക്ക് തന്നെ സിഹറിനെ പറ്റി ഖുർആൻ തന്നെ എടുത്ത് പറഞ്ഞതാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളിനി അത് ഉണ്ട് ഇല്ലാന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടക്കണ്ട. ഇനി ആരെങ്കിലും ഒന്ന് ഉണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റവന് ഇല്ലാന്ന് പറയാൻ തോന്നും, അല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാൽ പിന്നെ ഉണ്ട് എന്ന് പറയേണ്ടി വരും. അങ്ങനെ തോന്നും വേണ്ട, പറയും വേണ്ട, സംഘടിപ്പിക്കും വേണ്ട. സംഘടിപ്പിച്ചവനോട് ഇത് നമ്മൾ പറയില്ല. പ്രസംഗിക്കുന്ന ആൾക്കാർ ആ ഒരു പക്വത കാണിക്കുക. ഇതിവിടെ പറയേണ്ട കാര്യമല്ല. ഇനി ചോദ്യം വന്നാലോ, എനിക്ക് ഈ ദൗർ തസൽസുൽ എന്താണ് ഞാൻ പഠിക്കുന്നതിന്റെ മുമ്പ്, ഞാൻ പഠിക്കുന്ന കാലത്ത് ദൗർ തസൽസുൽ എനിക്കറിയില്ല. ആ കാലത്താണ് നമ്മൾ അബൂബക്കർ മാഷ് അവിടെ പിന്നെ കരുവാരക്കുണ്ട് കൊണ്ടുപോയിങ്ങാണ്ട് ഇന്നൊന്ന് പ്രസംഗിപ്പിച്ച് ഒന്നായിട്ട് വളഞ്ഞ തൊറാസയാണ്. ഞാൻ പറഞ്ഞൊരു കാര്യം എടുത്തിട്ട് അപ്പൊ ഈ ദൗർ തസൽസുൽ വരൂലേ? എനിക്ക് ദൗറും അറിയില്ല, തസൽസുലും അറിയില്ല അന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, അതിങ്ങനെ ഒരു മറുപടി പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ദൗർ തസൽസുൽ അറബിയിൽ രണ്ട് വാക്ക് പറഞ്ഞ് എന്നെ പരാജയപ്പെടുത്താനാ വിചാരിക്കണമെന്ന് ചോദിച്ചാൽ കൂടി അത് കഴിഞ്ഞത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് വിവരമില്ലാത്ത കാര്യം ചോദിച്ചാൽ തന്നെ ഒരു മറുപടി പറഞ്ഞിട്ട് ഇതിനൊന്നും വേണ്ട. ഇവിടെ ഞാൻ പ്രസംഗിച്ചത് തൗഹീദാണ്. ആ വിഷയത്തിനെ പറ്റി പറയാനുള്ളത് പറഞ്ഞു. നിങ്ങൾ ഈ ചോദ്യം ഇപ്പൊ ചോദിച്ചതിന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാവും, അതവിടെ മനസ്സിൽ നിന്നോട്ടെ എന്നത് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ അത്തരം ചോദ്യം വരുമ്പോ സംഘാടകർ നമ്മളൊക്കെ തന്നെയല്ലേ ഈ ചോദ്യം അതവിടെ വാങ്ങിക്കുക. അത് മൗലവിന്റെ അടുത്ത് കൊടുക്കേണ്ട. ചിലപ്പോ ചില മൗലവിമാര് ഈ കൈ കിട്ടിയാൽ അത് വിശദീകരിച്ച ആളോന്ന് വെച്ച് സംശയം ഉണ്ടെങ്കിൽ അത് കൊടുക്കും വേണ്ട. കാരണം ഇതിപ്പോ ഒരു ഇനി ഒരു കണ്ണേറും ഒരു സേറും ഈ ജാതി ഓരോന്ന് അവിടെ ഇങ്ങനെ എടുത്തു പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇപ്പൊ കിട്ടാനില്ല. അപ്പൊ കുറച്ചു നേരം പിന്നെ നമ്മളെ തൊള്ള ലേശം അടക്കി വെക്കലാണ് ഇപ്പൊ നന്നാവുക. അപ്പൊ അതുകൊണ്ട് ആവശ്യമില്ലാത്തതൊക്കെ ഒന്ന് നമ്മൾ നിർത്തി വെക്കുക. ഇത് പറഞ്ഞിട്ട് മുണ്ടിട്ടില്ലാന്ന് വിചാരിച്ചിട്ട് നമ്മളെ മെക്കിട്ട് കയറാൻ വേണ്ടി നടക്കും ചെയ്യരുത്. വേറുള്ള ആൾക്കാർ അതും ചെയ്യരുത്. പോലും പറയാം, പോലെ ആദർശമൊക്കെ പോലും മണ്ണിൽ കുഴിച്ചിട്ടു. ഐക്യം എന്ന് പറഞ്ഞാൽ ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ വെറുതെ പറയാ, പുകമറയാണ്.
ആ പറയണോ പറഞ്ഞോടുന്നത് നമ്മളെ ആദർശത്തിന്റെ നമുക്ക് വളരെ കൃത്യമാണ്, കണിശാണ്, അതിൽ നമുക്ക് വ്യത്യാസമില്ല. ഈ നിലക്ക് ഈ കാര്യങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുക. ഞാനിപ്പോ ഇത്രേ പറയുന്നുള്ളൂ. നമ്മൾ വളരെ കണിശമായ നയനിലപാടുകൾ നമുക്കുണ്ട്, അതിന് പുറത്തേക്ക് പോകാൻ പാടില്ല. ആ ഒരു ബോധം, ആ ഒരു അച്ചടക്കം, ഒരു ഐഡിയോളജിക്കൽ ഡിസിപ്ലിൻ, അതേപോലെ തന്നെ ഓർഗനൈസേഷണൽ ഡിസിപ്ലിൻ, ആദർശപരമായ അച്ചടക്കം, സംഘടനാപരമായ അച്ചടക്കം, അത് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അവനാണ് Mujahid പ്രവർത്തകൻ, അവനാണ് സംഘടനയിൽ നിലക്കൊള്ളാൻ അർഹതയുള്ളവൻ എന്ന് നമ്മൾ ഒരു പ്രതിജ്ഞ എടുത്തിട്ട് വേണം ഇവിടുന്ന് പോകാൻ. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നമ്മളൊക്കെ ഇടയിൽ പത്ത് പതിനഞ്ച് കൊല്ലയിക്കണല്ലോ, ചില ചില വിഷയങ്ങൾ ഉണ്ടാകും അങ്ങോട്ടും ഇങ്ങോട്ടും, പൂർണ്ണമായി മനസ്സിൽ പോയിട്ടുണ്ടാവില്ല. അത് നിങ്ങൾ അള്ളാനോട് പൊറുക്കുന്ന തൊഴിൽ ചെയ്യണ ആ ആളുകളെ കണ്ടും കണ്ട് അത് തീർക്കുകയും ചെയ്യണം. നമ്മളിതൊക്കെ ചെയ്യുന്നത് എന്തിനാ? പരലോകത്ത് രക്ഷപ്പെടാനാണ്. ഇത് മനസ്സിൽ ബാക്കിച്ചുകൊണ്ട് മരിച്ചു പോയാൽ അള്ളാഹ് എന്ന് രക്ഷപ്പെടും തോന്നുന്നില്ല. ഐക്യം ഉണ്ടായതും മുമ്പ് നമ്മൾ ഐക്യം നഷ്ടപ്പെട്ടതും ഒക്കെ പരലോകത്തിന്റെ കാര്യത്തിനാണ്. അപ്പൊ ഈ ഇത് നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഇത് കൺവീനർ, ചെയർമാൻ, ആരാ മേലെ ആരാ താഴെ, എത്ര എണ്ണം, ആ സ്ഥാപനം ഈ സ്ഥാപനം, ഇതിനൊന്നുമല്ല. ഇതൊക്കെ നിസ്സാരാണ്. ഇന്ന് കയ്യിലുള്ളവനല്ല നാളെ ഇത് തലപ്പത്തുണ്ടാകുക എന്നും ഇത് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കാൻ ആരും വിചാരിക്കും വേണ്ട. നേരെ മറിച്ച് അതൊക്കെ അതിനനുസരിച്ചുള്ള ഒരു രീതിയിലാണ് ശാഖ മുതൽ സംസ്ഥാനം വരെ ആ കാര്യങ്ങൾ നടക്കുക. അതിനുള്ള ഒരു മനസ്സും വിശാലത ഉണ്ടാവണം. അതാണ് മേലെ തലയിൽ ഒരു ധാരണ എടുത്തത്. അത് സുഗമമാക്കാനുള്ള ഒരു റൂട്ട് മാത്രമാണ് ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ. അത് ഉൾക്കൊള്ളണം. പടച്ചോനെ വിചാരിച്ചു പരസ്പരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ബന്ധപ്പെട്ട് ഒരു പരസ്യമായി പറയേണ്ട, സ്വകാര്യമായിട്ട് ചെയ്ത് തീർക്കണം. എന്നിട്ട് റബ്ബിന്റെ അടുക്കിലേക്ക് ശുദ്ധമായ മനസ്സോടുകൂടി പോകണം. ഒരു ഹദീസും കൂടി ഞാൻ പറയട്ടെ അവസാനമായി. തുർമുദി ഉദ്ധരിച്ചതാണ്. അബൂ ഉമാമയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം പറയാം, ഖാല റസൂലുള്ളാഹി മാ വല്ല ഖൗമുൻ ബഅദ ഹുദൻ കാനു അലൈഹി ഇല്ലാ ഊതുൽ ജദൽ. ഒരു സന്മാർഗം സിദ്ധിച്ചതിന് ശേഷം അതിൽ നിന്ന് ഭിന്നിച്ചു പോയ തെറ്റിപ്പോയ ആളുകൾ അവർക്ക് തർക്കിക്കാനുള്ള കഴിവ് നൽകപ്പെടാതിരിക്കില്ല എന്ന് പറഞ്ഞാൽ ഈ സന്മാർഗത്തിൽ നിന്ന് തെറ്റിയാ പിന്നെ തർക്കം. അതുകൊണ്ട് അള്ളാന്റെ അനുഗ്രഹമാണ് നമ്മളിപ്പോ ഈ ഹുദയിൽ സന്മാർഗത്തിൽ ഒന്നിച്ചത്. ഇനി പിന്നെ തെറ്റി തെറ്റിയാൽ പിന്നെ തർക്കം, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം. ആ തർക്കം വേണ്ട. ഇത് പറഞ്ഞുകൊണ്ട് നബി ഒരായത്തോട് സുമ്മ തല മാ വറബൂഹു ലക ഇല്ലാ ജദല ബൽ ഹും ഖൗമുൻ ഖസിമൂൻ.
നബി പറഞ്ഞു, നിങ്ങൾ ഈ ബിംബത്തെ ആരാധിക്കുകയാണെങ്കിൽ ഈ ബിംബം നിങ്ങളും നരകത്തിലാവുമ്പോ. അത് കേട്ടപ്പത്തിന് തുടങ്ങി മറ്റൊരു തർക്കം. ഓൻ ആരാ? നമ്മളെ ബിംബാണോ അതല്ല ഈ മുഹമ്മദാണോ? ആരാ ഏറ്റവും ഉത്തമൻ? ആരാ നരകത്തിൽ കിടക്കേണ്ടത്? തർക്കമായി. ഈ തർക്കത്തില് തെളിവുണ്ടോ? തർക്കത്തിൽ ന്യായമുണ്ടോ? തർക്കത്തിൽ ഗുണകാംക്ഷയുണ്ടോ? ഒന്നുമില്ലാത്ത വിധത്തിലാണ് പലരും തർക്കിക്കുക. തെളിവുണ്ടാവില്ല, ന്യായം ഉണ്ടാവില്ല, ഗുണകാംക്ഷ ഉണ്ടാവില്ല. ആ തർക്കം കൂടി ആയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ തർക്കത്തിൽ നിങ്ങൾക്ക് കഴിച്ചിലാവില്ല. ഇത് ഉണ്ടാവരുത്, സൂക്ഷിക്കണം. ഈ ഹുദ, ഈ സന്മാർഗം, അതിനുവേണ്ടിയാണ് അഞ്ചു നേര നമസ്കാരങ്ങളിൽ ഓരോ റക്അത്തിലും ഫാത്തിഹയിലൂടെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ആ നേർവഴിയിൽ നിന്ന് ഞങ്ങളെ ചേർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. ഏതാണ് ആ വഴി? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, അനുഗ്രഹം സിദ്ധിച്ചവരുടെ വഴി. ആരാണ് അനുഗ്രഹം സിദ്ധിച്ചവർ? ഉലൈക അല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. നബിമാർ, ശുഹദാക്കൾ, സാലിഹീങ്ങൾ, സിദ്ദീഖീങ്ങൾ, അവരുടെ വഴിയാണ്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമാ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുൽ ഫതഫറഖ ബികും അൻ സബീലി. ഈ നേർവഴി, അതിൽ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടും തെറ്റിപ്പോകരുത്, ഭിന്നിച്ചു പോകരുത്. പോയാൽ പിശാചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കളെ, പിന്നെ നിങ്ങൾ നേർവഴിയിലല്ല, വഴി മാറി ലക്ഷ്യം മാറിപ്പോയി നിങ്ങൾ. ഈ അവസ്ഥ ഉണ്ടാകരുത്. ഇത് വലിയൊരു നിയമത്താണ്. ഈ തൗഹീദിൽ ഒന്നിച്ച് ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഏകോപിച്ചു അള്ള പറഞ്ഞു, നബി പറഞ്ഞു, അവിടെ പിന്നെ ഒരു ചോദ്യമല്ല, അത് അപ്പടി സ്വീകരിക്കുക. അതിനാണ് ആ ഒരു നിലപാടാണ് അധ്യക്ഷന്റെ പ്രസംഗത്തിൽ വളരെ കൃത്യമായി പറഞ്ഞ ആ സമീപനമാണ് പ്രമാണങ്ങളോട് നമുക്കുണ്ടാവേണ്ടത്. ആ രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ.